ഏഴാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകമാണിത് എന്ന് പാരായണം ചെയ്യുന്നത്, അവസാനത്തെ ശ്ലോകം. ആതാമ്രേ ചരണേ വിനമ്രമദതം ഹസ്തേന ഹസ്തേ സ്പൃശന് ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർബന്ധോപി സഞ്ജായതേ ഇത്യാഭാഷ്യ ഗിരം പ്രദോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയസ്സ ഭഗവൻ ഉല്ലാസയോല്ലാകതാം. ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിലിരുന്നു കൊണ്ട് തന്നെ ഭഗവാൻ സൃഷ്ടിക്കായി പ്രേരിപ്പിക്കുന്നു. അല്പം ചുവന്നതായ കാലുകളിൽ വീണ് വണങ്ങിയ ബ്രഹ്മാവിനെ സ്വന്തം കൈകൊണ്ട് കയ്യിന്മേൽ സ്പർശിച്ചും കൊണ്ട് അങ്ങേക്ക് ജ്ഞാനമുണ്ടാകും, എന്നാൽ സൃഷ്ടികർമ്മങ്ങൾ കൊണ്ട് ഒരു ബന്ധം ഉണ്ടാവുകയുമില്ല എന്ന് പറഞ്ഞ് സന്തോഷിപ്പിച്ചു. പിന്നീട് ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിലിരുന്നും കൊണ്ട് സൃഷ്ടിക്കായി അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇപ്രകാരം ബ്രഹ്മാവിന് പോലും പ്രേരകനായിരിക്കുന്ന അവിടുന്ന് എന്നിൽ കടാക്ഷിച്ച് എനിക്ക് ആരോഗ്യം നൽകണമേ, എൻ്റെ വ്യാധികളെ തീർത്തു തരണമേ ഭഗവാനേ. കൃഷ്ണ ഗുരുവായൂരപ്പ. ആതാമ്രേ ചരണേ വിനമ്രമതതം ഹസ്തേന ഹസ്തേ സ്പൃശന് ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർബന്ധോപി സഞ്ജായതേ ഇത്യാഭാഷ്യ ഗിരം പ്രദോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ ഉല്ലാസയോല്ലാകതാം.